Hi everyone, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് ഒരു സ്ഥാപനം എവിടെയാണ് എന്ന് നമ്മൾ ചോദിക്കുക എന്നുള്ളതാട്ടോ. അപ്പോൾ നമ്മൾ എന്താണ്, ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്ക് ഇന്ന സ്ഥലം എവിടെയാണ്, അല്ലെങ്കിൽ ഇന്ന സ്ഥാപനം എവിടെയാണ്, അല്ലെങ്കിൽ ഇന്ന സെക്ഷൻ എവിടെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയേണ്ടതുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ ഇംഗ്ലീഷിൽ ചോദിക്കാം എന്നുള്ളതൊന്ന് നോക്കാം. അതുപോലെ തന്നെ ഇന്ന ഇന്ന സ്ഥാപനങ്ങൾ ഇന്ന സ്ഥലത്താണ്, അത് ഇന്ന സ്ഥലത്താണ്, അത് അവിടെയാണ്, അത് ഇവിടെയാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. Okay, if you are ready, let's get started. അപ്പോൾ ഞാൻ എക്സാമ്പിൾ ആയിട്ടൊരു കാര്യം പറയാണ്. റെയിൽവേ സ്റ്റേഷൻ എവിടെയാണ് എങ്ങനെ നമുക്ക് പറയാം? ആ റെയിൽവേ സ്റ്റേഷൻ എവിടെയാണെന്നൊന്ന് പറഞ്ഞ്, നമ്മളിങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ടൊന്നുമല്ല ചോദിക്കാം. എന്താണ്, ആ റെയിൽവേ സ്റ്റേഷൻ എവിടെയാണെന്നൊന്ന് പറഞ്ഞുതരാവോ? വളരെ താഴ്മയോട് കൂടിയിട്ട് വളരെ പൊളൈറ്റ് ആയിട്ടാണ് നമ്മൾ ചോദിക്കുന്നത് അല്ലേ? സോ നമ്മൾ ആ ഒരു പ്ലീസ് ഒക്കെ വെച്ചിട്ട് വേണം ചോദിക്കാനല്ലേ. വളരെയധികം പൊളൈറ്റ് ആയിട്ട് പൊളൈറ്റ് ആയിട്ടാണ് നമ്മൾ ചോദിക്കുന്നത് എങ്കിൽ വുഡ് you please വെച്ചിട്ട് വേണം നമ്മൾ ചോദിക്കാനായിട്ട് കേട്ടോ. അപ്പം എന്തായിരുന്നു, റെയിൽവേ സ്റ്റേഷൻ എവിടെയാണ് എന്നൊന്ന് പറഞ്ഞുതരാവോ എന്നാണല്ലേ നമ്മൾ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞത്. So would you please tell me where the railway station is. വളരെ സിമ്പിളാണ്. Would you please tell me എന്ന് നമ്മൾ ചേർക്കട്ടോ. നമ്മൾ എന്താണോ ചോദിക്കുന്നത് ആ ഒരു സെന്റൻസിന്റെ മുമ്പ് നമ്മൾ വുഡ് you please എന്ന് ആഡ് ചെയ്തിട്ട് ചോദിക്കാം കേട്ടോ. ഇനി വുഡ് you ഒന്നും വേണമെന്നില്ല, നിങ്ങൾ പ്ലീസ് എങ്കിലും ചേർത്തിട്ട് ചോദിക്കാം കേട്ടോ. Please tell me where the railway station is. Okay okay would you please tell me where the railway station is. അപ്പൊ അങ്ങനെയാണെങ്കിൽ പോസ്റ്റ് ഓഫീസ് എവിടെയാണെന്നൊന്ന് പറഞ്ഞുതരാമോ എന്ന് എങ്ങനെ ചോദിക്കാം? ആ ഈ റെയിൽവേ സ്റ്റേഷൻ എന്നുള്ളിടത്ത് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ നിന്ന് മാറ്റി കൊടുത്താലില്ലേ. അപ്പൊ would you please tell me where the post office is. Okay, ഇനി വുഡ് you ചേർക്കണമെന്നില്ല, നിങ്ങൾ ജസ്റ്റ് പ്ലീസ് ടെൽ മീ എന്ന് ആഡ് ചെയ്തിട്ട് പറയാം കേട്ടോ. അപ്പം പോസ്റ്റ് ഓഫീസ് എവിടെയാണ്, പ്ലീസ് ടെൽ മീ, പറഞ്ഞു തരാവോ എന്നാണ് കേട്ടോ. Please tell me where the post office is. Please tell me where the post office is. Okay, ഇനി ഇവിടെ അടുത്തുള്ള എ ടി എം എവിടെയാണെന്ന് ചോദിക്കണം നമുക്ക്. അപ്പൊ നിങ്ങൾ എങ്ങനെ ചോദിക്കാം? ആ please tell me please tell me where, അടുത്തുള്ളാന്നല്ലേ. So നമ്മൾ വേർ എന്താണ് the nearest എന്ന് ആഡ് ചെയ്യാം കേട്ടോ. നിയറസ്റ്റ് എന്ന് വെച്ചാൽ തൊട്ടടുത്തുള്ള. Okay, where the nearest A T M is. മനസ്സിലായല്ലോ? Please tell me where the nearest A T M is. അപ്പൊ ഇങ്ങനെ നമുക്ക് ഏതൊരു സ്ഥാപനവും എവിടെയാണ് എന്നങ്ങനെ നമുക്ക് ചോദിക്കാം. പ്ലീസ് ടെൽ മീ അല്ലെങ്കിൽ would you please tell me വെച്ചിട്ട് നമ്മൾ എന്താണോ സ്ഥാപനമോ അല്ലെങ്കിൽ സെക്ഷൻ. ഇപ്പൊ നമ്മൾ ചുരിദാർ സെക്ഷൻ എവിടെയാണെന്നൊന്ന് പറഞ്ഞുതരാവോ? ഇപ്പൊ നമ്മൾ വലിയൊരു ടെക്സ്റ്റൈൽസിലൊക്കെ പോയിട്ട് നമ്മൾ ചോദിക്കാറുണ്ട്, മാഡം ചുരിദാർ സെക്ഷൻ എവിടെയാണെന്നൊന്ന് പറഞ്ഞുതരാവോ? എങ്ങനെ നമ്മൾ ചോദിക്കാം? അപ്പം please tell me where the churidar section is. Okay, please tell me where gents section is. ജെൻസിന്റെ section എവിടെയാണെന്നൊന്ന് പറഞ്ഞുതരാമോ? Please tell me where the gents section is. Clear ആയല്ലോ? അതുപോലെ തന്നെ ബസ് ബസ് സ്റ്റാൻഡ് എവിടെയാണെന്നൊന്ന് പറഞ്ഞുതരാമോ? എന്ന് ചോദിക്കാം. Please tell me where the bus stand is. Okay, അപ്പൊ നമ്മൾ എന്താണ് ഇന്ന സ്ഥാപനം എവിടെയാണ്, ഇന്ന സ്ഥലം എവിടെയാണ് എന്നങ്ങനെ ചോദിക്കണം എന്നുള്ളത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അതേപോലെ തന്നെ നമ്മളിതിന് റിപ്ലൈ ആയിട്ട് കൊടുക്കുകയാണ്. എന്താണ് ഇന്ന സ്ഥാപനം എന്താണ് ഇന്ന സ്ഥലത്തുണ്ട്, അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഗവൺമെന്റ് ഹോ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ എതിർവശത്തുണ്ട്, ഇങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു പറഞ്ഞു കൊടുക്കാറുണ്ടല്ലോ. അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്കാണ്, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ റോട്ടിലാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പൊ ഇതും കൂടെ എങ്ങനെയാ പറയാന്നുള്ളത് നമുക്കൊന്ന് നോക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്താണ് ബസ് സ്റ്റാൻഡിന്റെ നേരെ എതിർവശത്താണ് ഈ ചോദിക്കുന്ന സ്ഥാപനം, അല്ലെങ്കിൽ ഈ ഒരു സ്ഥലം എന്താണ് ബസ് സ്റ്റാൻഡിന്റെ നേരെ എതിർവശത്താണെന്ന് നമുക്ക് പറയണം. അപ്പൊ എങ്ങനെ നമുക്ക് പറയാം? Just opposite just opposite the bus stand, just opposite the bus stand, bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശത്താണ്. ഓക്കെ, ഇനി അങ്ങനെയല്ല ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിക്കാണെന്നാണെങ്കിൽ എങ്ങനെ പറയാം? On the way to the bus stand, on the way to the bus stand. Okay, on the way to the bus stand. Okay, ഇനി എന്താണ് അത് റെയിൽവേ സ്റ്റേഷൻ റോഡിലാണ്. എങ്ങനെ പറയാം നമുക്ക്? നിങ്ങൾ ഈ ചോദിക്കുന്ന സ്ഥാപനം അല്ലെങ്കിൽ നിങ്ങൾ ഈ ചോദിക്കുന്ന ഈ ഷോപ്പ്, കട, അല്ലെങ്കിൽ എന്താണ് റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷൻ റോഡിലാണ്, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡിലാണ്. എങ്ങനെ പറയാം നമുക്ക്? ആ in the railway station road, in the railway station road എന്നാണ് പറയാ കേട്ടോ. In the railway station road. ഇനി ഇപ്പൊ നമ്മൾ എന്താണ് ചുരിദാർ സെക്ഷൻ എവിടെയാണ്, സാരി സെക്ഷൻ എവിടെയാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ്, അല്ലെങ്കിൽ സെക്കൻഡ് ഫ്ലോറിലാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് എന്നൊക്കെ പറഞ്ഞു തരാറുണ്ടല്ലോ നമുക്ക്. അപ്പൊ അതെങ്ങനെ നമുക്ക് പറയാം? ഓൺ വെച്ചിട്ടാണ് പറയാം കേട്ടോ. On the first floor, first ഫ്ലോറിലാണ്, on the first floor, അല്ലെങ്കിൽ സെക്കൻഡ് ഫ്ലോർ എന്ന് പറയാം, ഓൺ the second floor, അല്ലെങ്കിൽ ground floor. Okay, on the ground floor, അല്ലെങ്കിൽ ഏറ്റവും മുകളിലത്തെ നിലയിലാണെന്ന് എങ്ങനെ പറയാം? On the top floor. Okay, on the top floor. ഇത്രയും ക്ലിയർ ആയല്ലോ? ഓക്കെ, അപ്പം എന്താണ് അങ്ങോട്ട് പോകുന്ന വഴിയാണ്, എങ്ങനെ പറയാം? ഓൺ the way to എന്ന് പറയാം അല്ലെ? On the way to the supermarket, super മാർക്കറ്റിലേക്ക് പോകുന്ന വഴിയാണ്. On the way to the government school, government സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ്. അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിന്റെ പുറകിലാണ്, എങ്ങനെ പറയാം? ആ ബസ് സ്റ്റാൻഡിന്റെ പുറകിലാണ്, at the back of bus stand, at the back of the bus stand, bus സ്റ്റാൻഡിന്റെ പുറകു വശത്താണ്. ഇങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഇന്ന സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഇന്ന സെക്ഷൻസ് ഇന്ന സ്ഥലത്താണ് എന്ന് നമുക്ക് ഈസി ആയിട്ട് പറഞ്ഞു കൊടുക്കാം. ക്ലിയർ ആയല്ലോ?
Then നമ്മൾ ഇങ്ങനെയല്ലാതെ നമ്മൾ പറയാറുണ്ട് ഇന്ന വഴിയിലൂടെ പോയാൽ മതി എന്ന് നമ്മൾ പറയാറുണ്ട്. ഇന്ന വഴിയിലൂടെ പോയാൽ മതി, അല്ലെങ്കിൽ ആ വഴി കൂടെ പോയാൽ മതി, അല്ലെങ്കിൽ നേരെ പോയിട്ട് കുറച്ച് ലെഫ്റ്റിക്ക് തിരിഞ്ഞു പോവുക, വളഞ്ഞു പോവുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പൊ ഇതെങ്ങനെ നമുക്ക് പറയാം? ഓക്കെ, അപ്പം എന്താണ് ഇതിലെ പോയാൽ മതി അല്ലെ, ഈ വഴി കൂടെ പോയാൽ മതി എന്ന് എങ്ങനെ പറയാം? സിമ്പിളായിട്ട് നമുക്ക് പറയാം this way please, this way please. Okay, ഇനി ആ വഴിയിലൂടെ പോയാൽ മതി എന്നാണെങ്കിലോ that way please. ഇത്രയും പറഞ്ഞാൽ മതി കേട്ടോ, that way please. Okay, ഇനി ഇതിലെ അല്ല, ഇതിലെ അല്ല എന്നാണ് പറയണെങ്കിലോ ആ not this way, not this way, ഇതിലെ അല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിലെ അല്ല എന്നെങ്ങനെ പറയാം? Not that way. അതിലെ അല്ല മീൻസ് ആ വഴിയിലൂടെ അല്ല, not that way. Then ഇതിലല്ല അതിലെ എന്ന് നമ്മൾ പറയണം. ഇതിലല്ല അതിലെ പോണം, എങ്ങനെ പറയാം? ആ not this way, not this way. ആ ഇതിലെ അല്ല, not this way, that way please, that way please, not this way, that way please. Okay, ഇനി എന്താണ് ഇതിലെ നേരെ മുകളിലേക്ക് പോയാൽ മതി എങ്ങനെ പറയാം? This way, this way up, this way up please, this way up please എന്ന് പറയാം. അല്ലെങ്കിൽ this way straight, this way straight, straight please, this way straight please എന്ന് പറയാം. ഓക്കെ, then ഈ വഴി നേരെ താഴത്തേക്ക് പോവുക, എന്നിട്ട് വലത്തേക്ക് തിരിഞ്ഞു പോയാൽ മതി. ഇങ്ങനെ നമ്മൾ പറയാറുണ്ട്, ഈ വഴി നേരെ താഴത്തേക്ക് പോവുക, എന്നിട്ട് വലത്തേക്ക് തിരിഞ്ഞു പോയാൽ മതി. ഇതെങ്ങനെ നമുക്ക് പറയാം? അപ്പം ആ വളരെ സിമ്പിളാണ്. ഈ വഴി നേരെ താഴത്തേക്ക് പോവുക, ആ this way, ആ this way straight down, this way straight down. ആ ഇനി എന്താണ്, എന്നിട്ട് വലത്തേക്ക് തിരിഞ്ഞു പോയാൽ മതി. And turn right, and turn right. ഇത്രയേ ഉള്ളൂ കേട്ടോ. This way straight down and turn right. Okay, ഇതിൽ നേരെ മുകളിലേക്ക് പോയിട്ട് ആരോടെങ്കിലും ചോദിച്ചാൽ മതി. ഇതിൽ നേരെ മുകളിലോട്ട് പോയിട്ട് ആരോടെങ്കിലും ചോദിച്ചാൽ മതി. അപ്പൊ ഇതിലെ നേരെ മുകളിലോട്ട് പോവാന്നുള്ളത് this way straight up. Okay, ആ and ask anyone, and ask anyone. Okay, വളരെ ഈസിയാണ്. എങ്ങനെ പറയാന്നുള്ളത് മനസ്സിലായല്ലോ. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇന്ന് പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ വഴി പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് നമ്മൾ കേൾക്കുമ്പോൾ, അതായത് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷെ വളരെ വളരെ സിമ്പിളാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഓർത്തെടുത്താൽ മതി അല്ലേ, എങ്ങനെ പറയാന്നുള്ളത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പറയാം. ഇന്നത്തെ ഈ ഒരു ക്ലാസ്സോട് കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും വഴി പറഞ്ഞു കൊടുക്കാനും വഴി ചോദിക്കാനൊക്കെയുള്ള കോൺഫിഡൻസ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു ക്ലാസ് ആയിട്ട് വീണ്ടും കാണാം. Children, take care, bye.